നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം മിർസാപൂരിൽ അറസ്റ്റിലായ പാസ്റ്റർ വിജയകുമാറിൻ്റെ അറസ്റ്റ് വിവരത്തെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എല്ലാ ആസാദിയുടെ പ്രേക്ഷകരോടും പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ചിരുന്നു. പ്രിയപ്പെട്ട പാസ്റ്റർക്ക് കഴിഞ്ഞ ദിവസം ആദ്യ ഹിയറിങ്ങിൽ തന്നെ ബെയിൽ കിട്ടി എന്ന് നമുക്കറിയുവാനിടയായി തീർന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ബെയിൽ കിട്ടി. മാത്രമല്ല, അദ്ദേഹം ഇന്നലെ പുറത്തു വരികയും ചെയ്തു. കോടതിയിൽ നിന്ന് വളരെ അനുകൂലമാകുന്ന ഒരു നിലപാടാണ് കാണുവാനിടയായി തീർന്നത്. പ്രത്യേകിച്ചും കോടതിയുടെ ചില പരാമർശങ്ങൾ, പബ്ലിക് പ്രോസിക്യൂട്ടറോട് നിങ്ങൾക്കാരെങ്കിലും പണം തന്നാൽ നിങ്ങൾ മതം മാറുമോ, അല്ല എനിക്കാരെങ്കിലും പണം തന്നാൽ ഞാൻ മതം മാറുമോ, അങ്ങനെയൊന്നും നമ്മൾ മതം മാറത്തില്ലല്ലോ, ഇങ്ങനെയുള്ള ഫോൾസ് അലിഗേഷൻസ് കെട്ടിച്ചമയ്ക്കരുത് എന്ന ഒരു പരാമർശത്തോടു കൂടിയാണ് കോടതി ബെയിൽ അനുവദിച്ചത്. ആൾജാമ്യം മറ്റും വേഗത്തിൽ ലഭിച്ച് പാസ്റ്റർ പുറത്തു വരുവാനിടയായി തീർന്നു. ഇത് ശരിക്കും ഒരു മിറക്കിളാണ്. കാരണം ഒന്നാമത്തെ ഹിയറിങ്ങിൽ തന്നെ ബെയിൽ കിട്ടുക, ബെയിൽ കിട്ടി അധികം വൈകാതെ വേഗത്തിൽ തന്നെ റിലീസായി പുറത്തു വരുവാനിടയായി തീരുക, കോടതിയുടെ പരാമർശങ്ങൾ, ഇതെല്ലാം വലിയ മിറക്കിളാണ്. പ്രാർത്ഥനയുടെ ഫലമാണ്. പ്രാർത്ഥിച്ച ദൈവമക്കളോട് നന്ദി പറയുന്നു. നോർത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ യു പിയിലും ഛത്തീസ്ഗഡിലുമൊക്കെ വളരെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമുള്ള സമയമാണ്. മിക്കവാറും കേസുകൾ കെട്ടിച്ചമച്ച കേസുകളാണ്. ദൈവികമാകുന്ന നീതി എല്ലാ മേഖലയിലും വെളിപ്പെടുവാൻ പിന്നെയും നോർത്ത് ഇന്ത്യ ഓർത്ത് പ്രാർത്ഥിച്ചാട്ട് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.